Hey guys, welcome back. അപ്പോൾ ബാക്ക് ടു the topic. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സൂ അങ്ങനെ ഫോം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വല്ലപ്പോഴേ പുള്ളി ഫോം ആകാറുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു മാച്ച് തന്നെ നമ്മൾ CRനെ കൊണ്ട് കളിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ഒരു ഗോളേലും നമ്മളൊന്നും അടിക്കാതിരിക്കില്ല. ഓക്കെ, CRനെ വെച്ച് മാക്സിമം കളി എന്താ പറയുക ജയിക്കുക. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് വിൻ എടുക്കുക. ഓക്കെ, അപ്പം ഒരു ഗോളെങ്കിലും നമ്മൾ അടിക്കും. എന്നിട്ട് നമ്മൾ CRനെ വെച്ച് നമ്മൾ സൂ ഇടും. എന്ത്? അപ്പോൾ നമ്മുടെ മാച്ച് അങ്ങനെ ഓക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, അവിടെ മെസ്സി ഉണ്ട്. ആക്കെ മെക്കാലിസ്റ്റർ, റൊണാൾഡോ ചാർജ് ചെയ്യുന്നുണ്ട്. Okay, Hernandez to Acuna. Okay, Ben White. Okay, Mac Allister, റോഡ്രിയുടെ നല്ലൊരു ഇന്റർസെപ്ഷൻ. ക്രൂസിന് നല്ലൊരു pass. Mbappe. Okay, Ronaldo can he finish? Okay, Ronaldo അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ഗോൾ അങ്ങനെ നമ്മുടെ റൊണാൾഡോ 4-ാമത്തെ മിനിറ്റിനെ സ്കോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ടോണി ക്രൂസിന്റെ ആ ഒരു പാസ് ഒരു രക്ഷയില്ലാത്ത പാസ്സായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ 4-ാമത്തെ മിനിറ്റിൽ ഒക്കെ ലീഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം സിയാറിന് നല്ലൊരു ഗോൾ തന്നെയായിരുന്നു. ഓക്കെ, അവിടെ ക്രൂസ്. ഓക്കെ, അവിടെ എംബാപ്പെ. ഓക്കെ, നമ്മൾ എംബാപ്പേനെയാണ് നമ്മൾ CF ആദ്യ 11-ൽ തന്നെ ഇറക്കുന്നത്. സോ മെസ്സിനെ ഞാൻ വിങ്ങിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം വിങ്ങിൽ പൊതുവേ ഞാൻ അറിയാലോ മെസ്സിനെ അങ്ങനെ ഇറക്കാറില്ല. ഈ ഒരു മെസ്സിനെ ഡീപ്പ് ലൈൻ ഫോർവേഡ് മെസ്സിനെ. അപ്പം മെസ്സിയുടെ ഒരു കളിയും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അവിടെ മെയിനായിട്ട് മെസ്സിക്ക് പകരം ഫോഡൻ അല്ലെ ഗോർഡൻ അല്ലെങ്കിൽ നമ്മുടെ ഡിമറിയ ആരെങ്കിലുമൊക്കെ ആയിരുന്നു ഇറങ്ങുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു വിങ്ങിൽ അപ്പം നമ്മളങ്ങനെ മെസ്സി ഇറക്കിയിട്ടുണ്ട്. അപ്പം മെസ്സിയുടെ ഒരു പെർഫോമൻസ് കൂടി നോക്കണം. ഓക്കെ, റൊണാൾഡോ നോക്കുന്ന പോലെ തന്നെ. അപ്പം ഇവിടെ ചാൻസ് നല്ലൊരു ഷോട്ട് കൊള്ളാം, കിമ്മിച്ചാണെന്ന് തോന്നുന്നു. നോക്കി നല്ല കിടിലൊരു ഷോട്ട്. അത് കുറച്ച് താന്നായിരുന്നു അവൻ ഉറപ്പായിട്ട് ഒരു ഗോളായിരുന്നു. അപ്പോൾ 1-1 ആകേണ്ട ഒരു ചാൻസ് ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ കിക്കാണ്, അപ്പോൾ ഗോൾ കിക്കാണ്. ഓക്കെ, ലോങ് കിക്ക്, അങ്ങ് ഇവിടെ അങ്ങ് നിൽക്കരുത്, അപ്പുറത്ത് നോക്കണം. ഓക്കെ, അവിടെ റൊണാൾഡോ. ഓക്കെ, റൊണാൾഡോ. ഓക്കെ, ഓ ഫോഡൻ നല്ലൊരു പാസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ Mac Allister to Messi. Okay, Messi. Okay, അവിടെ ബെക്കംബോർ ഉണ്ട്. ഓക്കെ, നല്ലൊരു കളി തന്നെ അവൻ കളിക്കാൻ നോക്കി. ഓക്കെ, അവിടെ വാൻഡൈക്ക്. ഓക്കെ, അവിടെ ക്രൂസ് ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ അക്കൂന. ഓക്കെ, ബെക്കൻബോർ. ഓക്കെ, അവിടെ നല്ല ഷോട്ട്. ഓക്കെ, നല്ലൊരു ഷോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ long throw to Foden.
Qué gran espectáculo está dando este muchacho.
Okay, Foden to CR, back to Foden.
Lo que acaba de hacer es formidable.
Okay, CR. Okay, അവിടെ വാൻഡൈക്ക് ഉണ്ട്. ഓക്കെ, വാൻഡൈക്ക് ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, okay, സ്കൗണ്ടേ, കോസ്റ്റക്കോട്ടെ, Kroos to Mbappe, എംബാപ്പയുടെ through.
Buscó profundo al delantero, pero le cortaron el pase. Vio que su compañero se metía entre los defensores e intentó habilitarlo.
Okay, അവിടെ വാൻഡൈക്ക് അവിടെ ഉണ്ട്.
Justito le cortaron el pase.
ഓക്കെ, വാൻഡൈക്ക് പക്ക മാർക്കിംഗ് ആണ് CR. Okay, അവിടെ എംബാപ്പെ ഒരു ചാൻസ് ഉണ്ട്. എംബാപ്പെ, ഓ റൂബൻ ഡിയാസ്. ഓക്കെ, അവിടെ CR റിൻ ചെയ്ത് നോക്കി.
Revienta el balón.
Messi.
Lo Celso.
Okay, Beckenbauer follow ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ ബെൻ വൈറ്റ് ഉണ്ട്. Okay, Kroos. Okay, Kroos.
Beckenbauer, okay Kimmich, Mac Allister. Okay, നല്ല പാസിംഗ് ആണ്. ഓക്കെ, അവൻ നല്ല പാസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ Ronaldo, okay Foden, okay Foden ഒക്കെ നല്ലൊരു ക്രോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഹെഡ് അടിക്കാൻ പറ്റുമോ?
Intenta un pase al vacío.
Okay okay act keeper. Okay, അവിടെ ഒരു ക്രോസ്, നല്ലൊരു ക്രോസ് കൊടുത്തായിരുന്നേ അത് CR അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അവിടെ Mbappe, oh chance.
Bien, busca el pase. Buen corte, excelente. De hacerla individual, pero lo cortaron justito.
Rodri, okay Rodri, okay Kimmich അത് ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. Okay Kimmich, okay it's Messi, okay Messi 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 Messi, okay Messi സ്കില്ലിട്ട് കയറുന്നു മെസ്സി അവിടെ.
Messi.
ഓ Okay, നല്ലൊരു ഷോട്ട് കിട്ടില്ല, ഒരു ഷോട്ട് തന്നെയാണ് ഓപ്പോണൻ്റ് എടുത്തത്.
Messi, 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 Messi.
മെസ്സിയുടെ നല്ലൊരു ഷോട്ട്.
Qué mal parado.
ഓക്കെ, അത് നല്ലൊരു സേവും.
Argelia gana su primer tiro de esquina, el primero del partido.
ഓക്കെ, അപ്പം മെക്കാലിസ്റ്ററാണ് തോന്നുന്നു. okay, മെക്കാലിസ്റ്ററാണ് ക്രോസ് കോർണർ എടുക്കുന്നത്. ഓക്കെ, അവിടെ ക്ലിയറൻസ്. ഓക്കെ, അവിടെ ക്രൂസ് വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ Beckenbauer, okay okay okay, കയറി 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 പോട്ടെ പോട്ടെ പോട്ടെ.
Beckenbauer. Uy, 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 quedaron mal parados, atención.
Beckenbauer to Kroos, Toni Kroos, Toni Kroos.
¿Qué es lo que pasa cuando no atacás de forma ordenada?
Okay, നല്ലൊരു ത്രൂ ആയിരുന്നു. ഓക്കെ ഓക്കെ, അവിടെ എംബാപ്പയിലേക്ക് നല്ലൊരു ത്രൂ ആയിരുന്നു. ഓക്കെ, അവിടെ Mbappe, still Mbappe, cross cross, നല്ലൊരു ക്രോസ്.
Notable lo que acaba de hacer.
ഓ വാൻഡേക്ക് വന്ന്.
Van Dijk vuelve a ganarla.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചിട്ടുണ്ട്.
Se ha terminado la primera parte.
ഓക്കെ, അപ്പം വാൻഡേക്ക് നല്ല tough തരുന്നു എനിക്ക്.
Final de los primeros 45 minutos.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഹാഫിൽ വലിയ സ്റ്റാറ്റിങ് കാര്യങ്ങളൊക്കെ കുറവാണ്.
Ambos equipos se retiran al vestuario.
ഓക്കെ, നമുക്ക് സെക്കൻഡ് ഹാഫിൽ സെറ്റാക്കാം.
Irse al descanso ganando siempre es importante, pero la diferencia sigue siendo mínima.
എനിക്കിപ്പോൾ Ronaldo, Mbappe, Messi. Okay, Messi വലിയ ഫോമൊന്നും ഇല്ല. ഓക്കെ, നമ്മൾ മെസ്സിനെ മാറ്റി അങ്ങനെ സാക്കേനെ ഇട്ടിട്ടുണ്ട്.
¿Qué opinión te merece esta primera parte, Diego Latorre?
ഓക്കെ, അപ്പം Saka, okay Foden കിടക്കട്ടെ, ക്രൂസ്, okay അത് തന്നെ മതി.
El equipo quedó expuesto en un contraataque fulminante. Después de eso estuvieron ordenados, es cierto, pero ahora tienen que remontar.
okay, ആ ഒരു മെസ്സിനെ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. മെസ്സി വിങ്ങിൽ എനിക്കത്ര വലിയ പെർഫോമൻസ് തോന്നുന്നില്ല.
Esperemos que el segundo tiempo traiga más emociones.
okay, അപ്പം എംബാപ്പെ ഒക്കെ ഇങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവിടെ Costacurta to Rudiger.
Allí vamos, en la segunda mitad del partido.
Okay, it's Beckenbauer.
La diferencia por ahora es de solo un gol.
Okay, നമ്മുടെ Beckenbauer. Okay, it's Kroos, ക്രൂസിൻ്റെ നല്ലൊരു പാസ്. ഓക്കെ, ഫോഡൻ ഇൻസൈഡിലേക്ക് Foden, ഫോഡ.
Vuelve a jugarla hacia adentro.
Okay okay, it's Kroos.
Koundé. Kimmich. Busca al delantero. A ver si lo encuentra.
Okay, അവിടെ Beckenbauer. Okay, Beckenbauer.
Recupera justo la pelota.
Okay, it's Kroos.
Era bueno el ataque.
Okay, it's chance of Foden, Foden Foden Foden, നല്ലൊരു cross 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 cross. Mbappe. Oh Mbappe heading എനിക്കത്ര പോരാ.
Estupendo desmarque.
എംബാപ്പെ, Ronaldo ഹെഡിങ്ങിനൊക്കെ നൈസാണ്.
McAllister. Muy flojo el pase.
Okay okay, it's Saka.
Saca. Abre la defensa con un pase entre líneas.
Okay, Mbappe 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 Mbappe. ഇവൻ ആ Ruben Dias.
Excelente control de la pelota.
Okay, അവനോട് ഫേക്ക് ഇട്ട് ഓ ഒരു ഷോട്ട്, നല്ലൊരു ഷോട്ട് അടിക്കായിരുന്നു. ഓക്കെ, അവിടെ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
Quiso irse solo, pero lo cortaron bien.
ഓ കുഴപ്പമില്ല, ഇനി നമുക്ക് അതുപോലത്തെ ഒരു ഷോട്ട് എന്ത് ഒന്നുകൂടെ നമ്മൾ അടിക്കും.
Fue un buen intento. Era muy difícil salir airoso de esa situación.
ഓക്കെ, അവിടെ it's Ronaldo. ഓ അവനവിടെ ഡൊണറുമയാ.
Con una chance clara de rematar.
ഓക്കെ, ഡൊണറുമയെ കുറച്ച് സീനാ. ഓക്കെ, അപ്പം it's Ben White.
Había demasiadas piernas.
Okay, Beckenbauer. Okay, Beckenbauer പിടി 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 പിടി, അത്രയുള്ളൂ.
Kimmich.
Kroos Kroos. Okay, Kroos to Foden, ഫോഡൻ്റെ through.
Gran pase a través de la defensa.
Okay, അവിടെ ഓ സൂ it's oh Foden, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
Tiró un pase largo al vacío.
ഫോഡൻ്റെ കളി എനിക്ക് വളരെ ഇഷ്ടമാണ്.
Clarito, el tiro libre.
ഓക്കെ, നല്ലൊരു വിങ്ങറാണ്, വിങ്ങറല്ല ഹോൾ പ്ലെയറാണ്. ഓക്കെ, IML use ചെയ്യും, SSL use ചെയ്യും. അപ്പോൾ ഞാനതിനെ മാക്സിമം വിങ്ങിലാണ് യൂസ് ചെയ്യാറുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മളവിടെ ഒരു ഫ്രീ കിക്ക് വിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആരെ എടുക്കണ്ട എടുപ്പിക്കാം. ഓക്കെ, മെസ്സി ഇല്ല. ഓക്കെ, റൊണാൾഡോ, സാക്ക, ക്രൂസ്, ആരെടുക്കും? ഓക്കെ, ക്രൂസിനെ എടുക്കാം. ഓക്കെ, നേരെ ക്രൂസ്. ഓക്കെ, കറക്റ്റായിട്ട് വരയ്ക്കണം, ഇല്ലെങ്കിൽ ആ പോയി പോയി പോയി. ഇത് കാണുമ്പോഴേ പോക്കാന്ന്.
Da en la barrera.
Okay, അത് അവിടെ പോയത്.
A ver qué pasa desde allí.
okay, it's okay, അവിടെ ചാൻസ്. ഓക്കെ, അവിടെ ഡൊണറുമ അത് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഗോളി ഓക്കെ ലോങ് ആണ്.
It's Rodri, റോഡ്രിയുടെ ഉണ്ട്. അക്കൂന, ഓക്കെ, അക്കൂന അവിടെ blocked. Okay, Ben White, okay, Saka chance, സാക്കയുടെ നല്ലൊരു pass.
Corta el avance de su equipo que recupera muy bien el balón.
It's Mbappe, Mbappe, Mbappe cross. ഓ ശേ, കുറച്ച് പൊക്കി കൊടുത്ത ഉറപ്പാണ് ഗോളായിരുന്നു. കാരണം റൊണാൾഡോ അവിടെ ഉണ്ടായിരുന്നു. ആ ക്രോസ് മര്യാദയ്ക്ക് കൊടുത്തായിരുന്നെങ്കിൽ. Okay, it's Costa Corta. Okay, Mrs Messi. Okay, it's Rudiger.
Rudiger, el pase no prospera.
Okay, Rodri അതൊരു Miss. Okay, അവിടെ cruise ഉണ്ട്.
Están imprecisos hoy.
ഓക്കെ, Alvarez, Julian ആൽവരസിനെ അവൻ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അവിടെ Kounde Kounde Kounde.
Koundé.
Okay, it's Messi, Messi.
Messi.
Okay, അവിടെ ഷോട്ട് അടിപ്പിക്കാനുള്ള സ്പേസ് കൊടുക്കല്ലേ, ഷോട്ട് അടിക്കാനാണ് പുള്ളി നോക്കുന്നത് മെസ്സിനെ കൊണ്ട്.
Abre muy bien la defensa con este pase.
അപ്പം ഫോഡൻ്റെ നല്ലൊരു പാസ് നമ്മുടെ Ronaldo. Okay, CR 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 CR.
La juega profunda.
Okay, CR Ronaldo.
Y esta chance de gol.
Okay, Ronaldo.
Puede ser.
Okay, അത്രേ ഉള്ളൂ.
Gran oportunidad.
Okay, അങ്ങനെ നമ്മുടെ Ronaldo Score ചെയ്തിട്ടുണ്ട്.
Gol, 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 gol. Sí, gol.
ഓക്കെ, അങ്ങനെ സൂ. അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലേ സൂ ഇട്ടിട്ടുണ്ട്.
¡Gol! La gloria.
okay, Ronaldo ഫോമായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടത്തില്ല.
La gloria es toda suya.
ഓക്കെ, ഫോമായി കഴിഞ്ഞാൽ അല്ല പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
Amplía la ventaja.
ആ ഒരു ഗോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നൈസ് ഗോളാണ്. ഓക്കെ, ഇവിടെ it's okay, ഒരു Chance ഉണ്ട്.
Solo fue cuestión de colocarla lejos del arquero.
ഓക്കെ, നല്ല നൈസ് ഒരു ഗോളായിരുന്നു. ഓക്കെ, നമ്മുടെ റൊണാൾഡോ അത് ഞാൻ okay, ഇത് അടിച്ച് കിട്ടുമോ നോക്കി, അത് കിട്ടി.
El encuentro está 2-0.
ഓക്കെ, it's ഇവിടെയും കിട്ടി ball.
Volvieron a ser un partido muy dinámico.
Okay, Mbappe, Embu അതുപോലെ ഷോട്ട് ബാക്കിലോട്ട് കളിച്ചു പോട്ടെ.
Ahora tienen que defender esta ventaja.
ഓക്കെ, ഈ എമ്പുമോൻ എന്ത് കാണിച്ചത്, അത് ഷോട്ടുമായിരുന്നു.
Juega el balón hacia atrás y vuelven a empezar.
ഓ പോട്ടെ, ഈ ചാൻസ് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, it's cruise. അങ്ങനെ നമ്മുടെ റൊണാൾഡോ 2 ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം കുറച്ച് നാളുകൾക്ക് ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ റൊണാൾഡോ അങ്ങനെ, okay, Ronaldo is back.
No, muy flojo el pase. Están consiguiendo un triunfo soñado con lo difícil que es jugar con el fantasma del descenso rondando en la cabeza.
അപ്പം ആൾ തിരിച്ചു വന്നിട്ടുണ്ട് അപ്പം നമ്മുടെ സ്ക്വാഡിലേക്ക്. ഓക്കെ, അപ്പം മാച്ചിലേക്ക് നോക്കുക.
Los jugadores estuvieron a la altura de lo que pedía una instancia como esta.
ഓക്കെ, അവിടെ count, it's Kroos.
Solo quedan instantes para el desahogo.
Okay, shot. ഓ ആ താത്തടിക്കുക, അത് ഗോളായിരുന്നു.
Diego, se viene la variante.
Okay, നമ്മളങ്ങനെ ഓക്കെ അവിടെ goal kick അടിച്ചിട്ടുണ്ട്.
Ingresa un delantero.
ഓക്കെ, അവിടെ okay, it's Beckenbauer, ബെക്കൻബോറിൻ്റെ നല്ല ഓക്കെ, അത് നല്ലൊരു interception.
Es una decisión valiente por parte del entrenador.
Hernandez. Okay, Costacurta.
La abre por el sector derecho.
Okay, അവിടെ Costacurta, okay, Costacurta interception.
Kimmich. Added minutes filtra la carrera.
Okay, it's okay Ronaldo സൂ. Okay, നമ്മുടെ Ronaldo, അങ്ങനെ Ronaldo.
Se lanza con todo la contra.
Okay, മൂന്നാമത്തെ Goal അടിക്കാൻ പറ്റും.
Ronaldo.
Ronaldo, Ronaldo.
¡Qué impacto!
Okay, hat-trick. ഇങ്ങനെ നമ്മുടെ First കളി തന്നെ നമ്മുടെ CR അങ്ങനെ hat trick അടിച്ചിട്ടുണ്ട്.
¡Otro gol! ¡Cómo! Uno más y van.
ഓക്കെ, അപ്പോൾ അങ്ങനെ ആ കളി അങ്ങനെ നമ്മൾ സീഡ് ചെയ്തെന്ന് തന്നെ പറയാം അല്ലേ.
Y esto es una fiesta de goles.
ഓക്കെ, അപ്പോൾ 3-0 നമ്മളങ്ങനെ ആ കളി ലീഡ് ചെയ്തിട്ടുണ്ട്.
En plena forma, en su mejor momento, jugando su mejor fútbol.
Okay, ആൽവരസിൻ്റെ touch. Okay okay, come on come on, final whistle ഏത് സെക്കൻഡിലും അടിക്കും.
3 goles en otra impresionante actuación.
ഓക്കെ, അവിടെ ഒരു chance.
¡Qué pedazo de gol hizo!
Okay, clean sheet. Okay, clean sheet എടുക്കാം.
Todo mérito suyo, maestro.
ഓക്കെ, നല്ലൊരു സേവ് Rodri, long പോട്ടെ, ലോങ് പോട്ടെ. ഓക്കെ, final whistle.
Y la pelota se va cerquita cuando el árbitro no duda y marca el final del partido.
അങ്ങനെ നമ്മൾ ആ ഒരു കളി വിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റൊണാൾഡോയുടെ 3 ഗോളുകൾ നമ്മളങ്ങനെ win ചെയ്തിട്ടുണ്ട്.
En la última bola del juego, casi convierte y se ha terminado.
okay, അപ്പോൾ നല്ലൊരു match തന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് റൊണാൾഡോയെ കൊണ്ട് കളിക്കാൻ പറ്റി. ഓക്കെ, അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.